പൗരത്വ ഭേദഗതി നിയമം, ആ പൗരത്വ ഭേദഗതി നിയമത്തിൻ്റെ ചട്ടങ്ങൾ നിലവിൽ വന്നു കഴിഞ്ഞിരിക്കുന്നു. ഈ ചട്ടങ്ങൾക്കെതിരായ ഒരു പ്രതിഷേധം രാജ്യവ്യാപകമായി പ്രതിപക്ഷങ്ങളുടെയും ചില മുസ്ലിം സംഘടനകളുടെയും നേതൃത്വത്തിൽ ആരംഭിച്ചിരിക്കുകയാണ്. ഇത് എന്ത് പ്രത്യാഘാതമാണ് ഉണ്ടാക്കാൻ പോകുന്നത് എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. യഥാർത്ഥത്തിൽ 1955 പൗരത്വ നിയമത്തിൻ്റെ ഭേദഗതിയാണ്, പല ഭേദഗതികൾ വന്നിരുന്നു. അതിലൊരു ഭേദഗതി 2019 പാർലമെൻറ്റ് അംഗീകരിച്ച് പാസ്സാക്കിയത്. ഇത് പ്രകാരം ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളായ പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് ഈ മൂന്ന് രാജ്യങ്ങളിലെ മതപരമായ പീഡനത്തെ തുടർന്ന് ഇന്ത്യയിലേക്ക് വരുന്ന പൗരന്മാർക്ക്, ഇന്ത്യയിലേക്ക് വരുന്നവർക്ക് പൗരത്വം നൽകാനുള്ളൊരു ഭേദഗതി ബില്ലാണ് 2019 കേന്ദ്ര സർക്കാർ പാർലമെൻറ്റിൽ പാസ്സാക്കി നിയമമാക്കിയത്. ഇത് പ്രകാരം ഹിന്ദു, സിഖ്, ജൈന, ക്രിസ്ത്യൻ, പാർസി അങ്ങനെ ആറ് മതവിഭാഗങ്ങൾക്ക് മതപീഡനം ഈ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ ഈ സ്ഥലങ്ങളിലെ മതപീഡനം മൂലം ഇന്ത്യയിലേക്ക് വരുന്ന ആറ് വിഭാഗം പൗരന്മാർക്ക് ഇന്ത്യൻ പൗരത്വം നൽകുന്നു. അത് 2014 ഡിസംബർ 31-ന് മുമ്പ് വന്ന ആളുകൾക്കാണ്. അപ്പോൾ നേരത്തെ അത് 11 വർഷമായിരുന്നു കാലാവധി. 5 വർഷം കാലാവധി ആയാൽ 5 വർഷം താമസിച്ചാൽ ഇന്ത്യയിൽ പൗരത്വം കൊടുക്കാമെന്നുള്ളതാണ് ഈ ഭേദഗതിയുടെ ഒരു ഉള്ളടക്കം. ഇതിപ്പോൾ പ്രധാനമായിട്ടും ഇത് ബാധിക്കുന്നത് രാജസ്ഥാൻ, ഗുജറാത്ത്, പഞ്ചാബ്, അതേപോലെ തന്നെ മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഛത്തീസ്ഗഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളാണ്. ഏതാണ്ട് നേരത്തെ കേന്ദ്ര സർക്കാരിൻ്റെ കണക്ക് പ്രകാരം 1400ഓളം അപേക്ഷകളാണ് പൗരത്വത്തിനായിട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇതിനകത്തൊരു മതപരമായ വിവേചനം ഉണ്ടെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. കാരണം മുസ്ലിങ്ങൾക്ക് കൊടുക്കുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ കേന്ദ്ര സർക്കാർ പറയുന്നത് ഇത് ഈ മൂന്ന് രാജ്യങ്ങളിലെ കാര്യം മാത്രമാണ്, ഇവിടെ മതപരമായ പീഡനമുള്ളത് കൊണ്ടാണ് കൊടുക്കുന്നത്. ആ മതപരമായ പീഡനം മുസ്ലിങ്ങൾക്കില്ല. കാരണം മുസ്ലിം മതം ഔദ്യോഗികമായി മതമായി അംഗീകരിച്ച രാജ്യങ്ങളാണ് പാകിസ്ഥാനും ബംഗ്ലാദേശും അഫ്ഗാനിസ്ഥാനും. അപ്പോൾ അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങൾക്ക് മതമായ പീഡനം ഉണ്ടാവില്ല. പിന്നെ ഉയർന്ന പ്രശ്നം പാകിസ്ഥാനിലെ ചില മതവിഭാഗങ്ങൾക്ക് പീഡനമേൽക്കുന്നു. അപ്പോൾ അത് മതത്തിനകത്തുള്ളൊരു ഇൻറ്റേർണലായ പ്രോബ്ലമാണ്. അതിനെ ഒരു മതന്യൂനപക്ഷങ്ങൾക്ക് നൽകുന്ന ഒരു പരിഗണനയായിട്ടാണ് ഇന്ത്യ ഗവൺമെൻറ് അതിനെ വിശദീകരിക്കുന്നത്. പിന്നെ ഇതിലേറ്റവും അടിസ്ഥാനപരമായ പ്രശ്നം ഇതൊരു ഇന്ത്യയിലെ മൊത്തം ജനങ്ങളെ ബാധിക്കുന്ന ഒരു പ്രശ്നമേ അല്ല എന്നുള്ളതാണ്. കാരണം ഇന്ത്യയിലെ ജനങ്ങളുടെ പൗരത്വവുമായി ബന്ധപ്പെട്ടൊരു വിഷയമല്ല ഇത്. പുതുതായിട്ട് പൗരത്വം കൊടുക്കുന്നത് ബന്ധപ്പെട്ട വിഷയം മാത്രമാണ്. നിലവിലുള്ള പൗരന്മാരുടെ പൗരത്വമായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് തന്നെ ഇതിനെ ഒരു രാഷ്ട്രീയ പ്രശ്നമാക്കി മാറ്റാനാണ്, എന്നാൽ ഇതിനെ ഒരു രാഷ്ട്രീയ പ്രശ്നമാക്കി മാറ്റാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് 2019 ഡൽഹിയിലും പല സ്ഥലത്തും ഈ പൗരത്വ നിയമത്തിനെതിരായിട്ട് ഒരുപാട് സമരങ്ങൾ നടന്നിരുന്നു.
അതൊരു വർഗീയ കലാപങ്ങളിലേക്ക് വരെ നീണ്ടുപോയിരുന്നു. അപ്പോൾ ഇത് ഓരോ സംസ്ഥാനത്തും മൈനോറിറ്റി വോട്ട് നേടാനുള്ള പ്രതിപക്ഷങ്ങളുടെ ശ്രമമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതേസമയത്ത് തന്നെ ജെന്യൂനായിട്ട് ചില വിഭാഗങ്ങൾക്ക് പ്രശ്നമുണ്ടായിരുന്നു. ആ വിഭാഗങ്ങളൊക്കെ തന്നെ ഇതിൻ്റെ പരിധിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ത്രിപുര, അതുപോലെ തന്നെ ആസാം, മേഘാലയ തുടങ്ങിയ സംസ്ഥാനങ്ങളുടെ ട്രൈബൽസിനെ ഈ നിയമത്തിൻ്റെ പരിധിയിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് കാണുന്നതൊരു മൈനോറിറ്റി പൊളിറ്റിക്സിൻ്റെ ഒരു കാര്യമായൊരു സ്വാധീനമാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് മമതാ ബാനർജി. ഇപ്പം പശ്ചിമ ബംഗാളിൽ കാലാകാലങ്ങളായിട്ട് ഇടതുപക്ഷമാണ് മൈനോറിറ്റി അപ്പീസ്മെൻറ്റ് അല്ലെങ്കിൽ മൈനോറിറ്റി ന്യൂനപക്ഷ പ്രീണനം നടത്തിയിരുന്നെങ്കിൽ ഇപ്പോൾ അത് നടത്തിക്കൊണ്ടിരിക്കുന്നത് മമതാ ബാനർജിയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് പശ്ചിമ ബംഗാളിലെ സന്ദേശ് ഖാലിയിലെ സ്ത്രീകൾക്ക് നേരെ നടന്ന പീഡനം, ആ പീഡനത്തിലെ പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ ഹൈക്കോടതി വരെ ആവശ്യപ്പെട്ടിട്ട് പോലും മമതാ ബാനർജി തയ്യാറായില്ല. കാരണം മമതാ ബാനർജിക്ക് ഷാജഹാൻ ഷെയ്ഖിനെ, ഇതിലെ കുറ്റവാളിയായ ഷാജഹാൻ ഷെയ്ഖിനെ ഈ സന്ദേശ് ഖാലി വരുന്ന ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിപ്പിക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവർ പരമാവധി അറസ്റ്റ് നീട്ടിക്കൊണ്ടുപോവുകയാണ് ചെയ്തത്. ഇപ്പോൾ അവർക്ക് നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഈ ബസീർഹട്ട എന്ന് പറയുന്ന സന്ദേശ് ഖാലി വരുന്ന ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ഹാജി നൂറുൽ ഇസ്ലാമിനെയാണ് സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. അദ്ദേഹമാണെങ്കിൽ 2010 ദുർഗാപൂജയുടെ അനുബന്ധിച്ചിട്ട് ഹിന്ദുക്കൾക്ക് നേരെ കലാപം നടത്തിയ കേസിലെ പ്രധാനപ്പെട്ട പ്രതിയാണ്. അപ്പം ഈ ഒരു മൈനോറിറ്റി മെജോറിറ്റി സംഘർഷമുണ്ടാക്കിയിട്ട് വോട്ട് നേടുക എന്നുള്ളതാണ് നമ്മുടെ പല രാഷ്ട്രീയ നേതാക്കന്മാരുടെയും ശ്രമം. ഇതിൻ്റെ ഒരു പ്രതിഫലനമാണ് ഇപ്പം ഇവരേറ്റെടുത്തിരിക്കുന്ന ഈ ഒരു സമരം. നേരത്തെ 2019 അത് തന്നെയാണ് ശ്രമിച്ചത്. ഇപ്പോൾ അതിൻ്റെ ചട്ടം വന്ന സമയത്ത് അതിനു വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. നമുക്കറിയാം, ആസാം പൗരത്വ പ്രക്ഷോഭം അല്ലെങ്കിൽ ആസാമിലെ വിദേശികൾ നുഴഞ്ഞു കയറ്റക്കാർക്കെതിരായിട്ടുള്ളൊരു പ്രക്ഷോഭം ആസാമിൽ നടന്നിരുന്നു. ഇപ്പോഴും അതിൻ്റെ ഒരു പ്രത്യാഘാതങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഇന്ന് ഒരുപാട് ബംഗ്ലാദേശി പൗരന്മാർ നുഴഞ്ഞു കയറി ഇന്ത്യയുടെ പൗരത്വത്തിലുണ്ട്. പലരും വോട്ടർ പട്ടികയിൽ കയറി എന്നുള്ളൊരു ആരോപണമുണ്ട്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിലാണ് പൗരത്വ നിയമമൊക്കെ വരുന്നത്. അല്ലെങ്കിൽ പൗരത്വ നിയമത്തിനെതിരായിട്ടുള്ള, പൗരത്വ നിയമത്തിന് ഇതുമായിട്ട് ബന്ധമില്ലെങ്കിൽ പോലും പൗരത്വ നിയമത്തിനെതിരായിട്ടുള്ള പ്രക്ഷോഭങ്ങളൊക്കെ ശക്തമായിട്ട് വരുന്നത്. അപ്പോൾ കേരളത്തിൽ തന്നെ ഏറ്റവും രസാവഹമായ വിഷയം, കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത് ഞാൻ പൗരത്വ നിയമം നടപ്പിലാക്കില്ല, കേരളത്തിൽ നടപ്പിലാക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ പാർലമെൻറ്റ് പാസ്സാക്കി രാഷ്ട്രപതി അംഗീകരിച്ച് വിജ്ഞാപനം പുറപ്പെടുവിച്ച് അതിൻ്റെ ചട്ടങ്ങളൊക്കെ വന്ന ഒരു നിയമം നടപ്പിലാക്കില്ല എന്ന് കേരള മുഖ്യമന്ത്രിക്ക് പറയാൻ യാതൊരു അർഹതയില്ല. പക്ഷേ മറ്റൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ കേരളം ഇതിൻ്റെ പരിധിയിലേ വരുന്നില്ല എന്നുള്ളതാണ്. കാരണം കേരളത്തിലൊരു അപേക്ഷ പോലും പാകിസ്ഥാനിൽ നിന്നോ അഫ്ഗാനിസ്ഥാനിൽ നിന്നോ അതേപോലെ തന്നെ ബംഗ്ലാദേശിൽ നിന്നോ അഭയാർത്ഥിയായിട്ട് കേരളത്തിലേക്ക് വന്ന ആരുടെയും അപേക്ഷ കേരളത്തിൽ ഇതുവരെ പെൻഡിങ്ങില്ല, ഇന്ത്യയിലില്ല, കേരള സംസ്ഥാനത്ത്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി അങ്ങനെ പറയേണ്ട കാര്യമില്ല. പക്ഷേ ഇതിൻ്റെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ കേന്ദ്ര സർക്കാർ മുസ്ലിങ്ങളെ വേട്ടയാടുന്നു എന്നാരോപിച്ചുകൊണ്ട് മുസ്ലിം വോട്ട് നേടാനുള്ള ശ്രമമാണ് രണ്ട് മുന്നണികൾ നടത്തുന്നത്. അത് UDF ആയാലും LDF ആയാലും. അപ്പോൾ ഇതാണ് പൗരത്വ നിയമ ഭേദഗതിയെക്കുറിച്ചുള്ളൊരു അതിൻ്റെ ഒരു പശ്ചാത്തലവും അതിൻ്റെ പ്രത്യാഘാതവും അല്ലെങ്കിൽ അതിനു വേണ്ടിയുള്ള ഒരു പ്രത്യാഘാതം ഉണ്ടാക്കാനുള്ള ശ്രമം. അപ്പോൾ ഈ ശ്രമമായിരിക്കും ഇലക്ഷൻ അടുക്കുന്നതോടുകൂടി ഇരു മുന്നണികളും നടത്തുന്നത്. കാരണം കേരളത്തിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് കാര്യമായ രീതിയിലുള്ളൊരു മുസ്ലിം വോട്ട് കിട്ടിയിരുന്നു. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൊതുവേ മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ വോട്ട് കോൺഗ്രസിനാണ് കിട്ടുന്നത്. അപ്പോൾ അത് മാറ്റിയെടുക്കാനുള്ള ശ്രമം ഇടതുപക്ഷം ശ്രമിക്കുന്ന സമയത്ത് വോട്ട് പിടിച്ചു നിർത്താനുള്ള ശ്രമം UDFും ശ്രമിക്കും. ഇപ്പോൾ നേരത്തെ തന്നെ UDFൻ്റെ മുസ്ലിം ലീഗിന് മൂന്നാം സീറ്റ് കൊടുത്തില്ല എന്നുള്ളൊരു വിവാദമുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ സാധാരണ ഉന്നയിക്കുന്നത് പോലെയല്ല, ഇത്തവണ ഞങ്ങൾ കാര്യമായിട്ട് തന്നെ ഉന്നയിക്കുകയാണ്, ഇതില്ലെങ്കിൽ ഞങ്ങൾ മുന്നണി വിട്ടുപോകും എന്നുള്ളൊരു ധ്വനി വരെ മുസ്ലിം ലീഗ് നൽകിയിരുന്നു. പക്ഷേ ഒരു രാജ്യസഭാ സീറ്റ് കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് മൂന്നാം സീറ്റ് കൊടുത്തില്ല. പക്ഷേ നേരത്തെ അഞ്ചാം മന്ത്രി വേണമെന്ന് പറഞ്ഞ സമയത്ത് മുസ്ലിം ലീഗ് വഴങ്ങുകയായിരുന്നു ചെയ്തത്. അന്ന് UDFനെതിരായിട്ട് മറ്റു മതവിഭാഗങ്ങളിൽ തന്നെ ശക്തമായ എതിർപ്പുണ്ടായിരുന്നു. ഇപ്പോൾ മറ്റൊരു എതിർപ്പ് കോൺഗ്രസിനകത്ത് വന്നത് ഷമാ മുഹമ്മദിനെ പോലെയുള്ള നേതാക്കന്മാരൊക്കെ തന്നെ മുസ്ലിം മൈനോറിറ്റിക്ക് സീറ്റ് കൊടുക്കുന്നില്ല, കാരണം മുസ്ലിം ലീഗ് ഉണ്ട് എന്നുള്ളത് കൊണ്ട് കോൺഗ്രസിലെ മുസ്ലിങ്ങളായ ആളുകൾക്ക് സീറ്റ് കൊടുക്കുന്നില്ല എന്നുള്ളൊരു വാദം ഉന്നയിച്ചിരുന്നു. അവർ തന്നെ ആരോപിച്ചിരുന്നത് വനിതകളെയും അവഗണിച്ചു, മുസ്ലിങ്ങളെയും അവഗണിച്ചു എന്നുള്ളതാണ് ഷമാ മുഹമ്മദ് പറഞ്ഞിരുന്നത്. അപ്പോൾ അതിനകത്ത് ഷമ പാവമാണ്, ഷമ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണ് എന്നുള്ളൊരു വിലയിരുത്തലാണ് നടന്നത്. അവസാന നിമിഷമാണ് പാലക്കാട് MLA ആയിരുന്ന ഷാഫി പറമ്പിലിനെ വടകരയിൽ നിന്ന് K മുരളീധരനെ മാറ്റിയിട്ട് സ്ഥാനാർത്ഥിയാക്കിയതും ഈ ഒരു മുസ്ലിം പരിഗണന വെച്ചുകൊണ്ടാണ്. അപ്പം കേരളത്തിലെ എന്നൊരു മുസ്ലിം വോട്ട് നേടാൻ വേണ്ടി ഇടതുപക്ഷവും UDFും നടത്തുന്ന ഒരു സംഘർഷം അല്ലെങ്കിൽ ഒരു പോരാട്ടമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതിന് ഏറ്റവും വളം വെച്ച് കൊടുക്കുന്ന അല്ലെങ്കിൽ അവർക്ക് ഏറ്റവും ഉപയോഗിക്കാൻ പറ്റിയൊരു അവസരമായിട്ട് ഈ CAA മാറുന്നു എന്നുള്ളതാണ് കേരളത്തിലെ രാഷ്ട്രീയ രംഗത്ത് പൗരത്വ ഭേദഗതി ബില്ലും അതിൻ്റെ ചട്ടങ്ങൾ രൂപീകരിച്ചതൊക്കെ ഉണ്ടാക്കാൻ പോകുന്നത്.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ malayalinews live.com subscribe ചെയ്യുക.